നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ ഇത് ഒരു കലപില സൗണ്ടായിരിക്കും കേട്ടോ. ആ എന്തുട്ട് സാധനം എൻ്റെ പൊന്നോ, ചെവിതല കേൾക്കുന്നില്ലെന്നാണ് തോന്നണേ. പക്ഷേ ഇത് ഒരു ചെറിയ കാടാണ്. കാടിൻ്റെ ഉള്ളിൽ കിളികളിരുന്ന് അവരുടെ സ്വരങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. നമുക്കിത് കലപില സൗണ്ടായിരിക്കാം, പക്ഷേ ഇത് വെറും കലപില സൗണ്ടല്ല, ഇത് കിളികളുടെ കളകളാരവമാണ്. ഇതിനൊരു ഒരു മാധുര്യമുണ്ട്. ഇത് വെറും ഒരു കളകള വെറും ഒരു കലപില സൗണ്ടല്ല, ഇതൊരു കളകളാരവമാണ്. അതിനെ അങ്ങനെ കാണാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഇന്ന് വചനം പറയണത് എന്താണെന്നറിയാമോ? അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. നമ്മൾ ഈ വായിട്ടടിക്കുന്ന സാധനം എന്തോ നമ്മളുടെ ആവശ്യമാണെന്നൊക്കെ ചില സമയത്ത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചോദിക്കണമെങ്കിൽ കൃത്യമായിട്ട് നമുക്കതിന് മറുപടി കിട്ടുമെന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ പ്രാർത്ഥനകളെക്കുറിച്ച് ഈ കിളികളുടെ കലവില സൗണ്ടായിട്ടാണ് നമ്മൾ കാണണത്, അതോ അതോ കളകളാരവമായിട്ടാണോ നമ്മൾ തന്നെ കാണുന്നത്? ഈശോ അത് കളകളാരവമായിട്ടാണ് കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ അത് കലവില സൗണ്ടായിട്ടും വേണമെങ്കിൽ കാണാം. ഈശോയ്ക്ക് അങ്ങനെയല്ല. അതാണ് ഇന്നത്തെ വചനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.